നമസ്കാരം ഏവർക്കും, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഒരുപാട് ഇന്ത്യക്കാർക്കും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള വിദേശികളും ഒക്കെ ഉറ്റുനോക്കിക്കൊണ്ട് വർഷങ്ങളായിട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉണ്ടായ വലിയ വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു ബാബരി മസ്ജിദ് രാമജന്മഭൂമി പ്രശ്നം. അതിൻ്റെ ഫലമായിട്ട് കുറേ ഹിന്ദുത്വ സേവകർ വരികയും അവർ പള്ളിക്കകത്ത് വിഗ്രഹം വയ്ക്കുകയും ശേഷം വലിയൊരു മൂമെൻ്റായിട്ട് വന്ന ആ പള്ളി പൊളിക്കുകയും പിന്നീട് കോടതി കോടതി വ്യവഹാരങ്ങളുടെ ഭാഗമായിട്ട് പള്ളി പൊളിച്ചത് ഏറ്റവും വലിയ തെറ്റാണെന്ന് കോടതി വിധിക്കുകയും ശേഷം ആ പള്ളി ട്രസ്റ്റിന്, രാമജന്മഭൂമി ട്രസ്റ്റിന് വിട്ടുകൊടുക്കുകയും അവിടെ ഒരു വലിയൊരു ഏതാണ്ട് ഈ വിധി വരുന്നതിന് മുമ്പ് തന്നെ നിലവിൽ അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പണിയൊന്നും അവർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തയ്യാറാക്കി വെച്ച് വിധി വന്നു. വളരെ പെട്ടെന്ന് തന്നെ പണി തീർത്തുന്ന അതിൻ്റെ പ്രാണപ്രതിഷ്ഠയാണ്. ഈ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വളരെ വിചിത്രമായൊരു കാര്യമാണ് നടക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൻ്റെ പുതിയ പാർലമെന്റിൻ്റെ ഉദ്ഘാടനത്തിന് സന്യാസിമാർ വരുന്നു, ഉദ്ഘാടിക്കുന്നു. അതുപോലെ തന്നെ സാധാരണ പാർലമെന്റ് മന്ദിരമൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ് നമ്മുടെ ഭരണഘടനാ പ്രകാരം. പ്രധാനമന്ത്രി സന്യാസിമാരോട് ഉദ്ഘാടനം ചെയ്യുന്നു. ഇപ്പോൾ രാമക്ഷേത്രം, ഈ ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുന്നു. വളരെ കൗതുകപരമായിട്ട് കാര്യങ്ങൾ മുന്നേറുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സന്യാസികൾ, ശങ്കരാചാര്യന്മാരായ സന്യാസികൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. അവർ പറയുന്നത് പൂർണ്ണമായിട്ടും, അതായത് ക്ഷേത്രം പൂർണ്ണമായി പണിഞ്ഞു കഴിഞ്ഞ ശേഷം പ്രതിഷ്ഠ നടത്താവൂ എന്നാണ് വിധിപ്രകാരം എന്നൊക്കെ പറഞ്ഞ് അവർ വിട്ടു നിൽക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ വിശ്വാസപ്രകാരമുള്ള ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ അല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ആചാര ലംഘനം കൂടിയാണ്. ഒരു എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ എലക്ഷൻ ഇത് നിർത്തിയാൽ കുറച്ചുകൂടി സീറ്റുകൾ, കുറച്ചുകൂടി വോട്ടുകൾ നമുക്ക് കിട്ടുമെന്ന രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഒരു വിശ്വാസത്തിൻ്റെ അപ്പുറത്തേക്ക് വോട്ട് രാഷ്ട്രീയവും അധികാര രാഷ്ട്രീയവും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു ചടങ്ങായിട്ടാണ് അവരതിനെ കാണുന്നത്, അല്ലെങ്കിൽ പൊതുസമൂഹം അതിനെ വിലയിരുത്തുന്നത്. മറ്റൊരു സുപ്രധാന കാര്യം പറയാനുള്ളത് നമ്മുടെ ചാനലുകളാണ്. ഈ രാമ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് സാധാരണ നമ്മുടെ കേരളത്തിലെ ജനം ടി വി, ന്യൂസ് എയ്റ്റീനൊക്കെ ഈ ഒരു ഇതിൻ്റെ മുതലാളിത്ത അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒപ്പം നിൽക്കുന്ന ചാനലുകളായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ചാനലുകളായതുകൊണ്ട് അത് ഫുൾ ടൈം അവിടെ കവർ ചെയ്യും. നമുക്ക് മനസ്സിലാകാം. സാധാരണ ചാനലുകൾ നമ്മുടെ മലയാളത്തിലെ മാതൃഭൂമി, മനോരമ, ഏഷ്യാനെറ്റും ഒക്കെ അവരുടെ സാമ്പത്തിക ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട്, റേറ്റിംഗ് മുന്നിൽ കണ്ടുകൊണ്ട് അവരവിടെ പോയിട്ട് ഇത് സാധാരണയായിട്ട് റിപ്പോർട്ട് ചെയ്യും. അത് നമുക്ക് മനസ്സിലാക്കാം. കൈരളിയും മീഡിയ വണ്ണും ഒന്ന് ഇടതുപക്ഷത്തിൻ്റെയും ഒന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെയും ഉടമസ്ഥതയിലുള്ള ചാനലുകളായതുകൊണ്ട് തന്നെ അവർ സാധാരണ വാർത്ത കൊടുക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇതിനൊരു പ്രാധാന്യം കൊടുക്കില്ല. ഇനി റിപ്പോർട്ടർ ചാനലിലേക്ക് വന്നാൽ അതാണ് നമ്മുടെ പ്രധാന പോയിന്റ്. റിപ്പോർട്ടർ ചാനൽ നമുക്കറിയാം, നികേഷ് കുമാറിന്റെ ഉടമ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന റിപ്പോർട്ടർ ചാനൽ അതിപ്പോൾ ആന്റോ സഹോദരന്മാരുടെ കയ്യിലേക്ക് എത്തുന്നു. അതിൻ്റെ ഉടമസ്ഥതാവകാശം കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ അത് കൈമാറാൻ പറ്റില്ലെന്നാണ് നമ്മുടെ അത് അതുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ വകുപ്പൊക്കെ കൊടുത്തിരിക്കുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഉടമസ്ഥതാവകാശം കൈമാറാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ നിലവിൽ അത് നികേഷ് കുമാറിന്റെ പേരിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അതുമല്ല ഇവിടുത്തെ പ്രശ്നം. ഈ റിപ്പോർട്ടർ ചാനൽ പൊതുവെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചാനലാണ്. അവിടെ സംഘപരിവാറിന്റെ മുഖമായിട്ട് സുജയ പാർവതിയുണ്ട്, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂലിയായിട്ട് ഉണ്ണി ബാലകൃഷ്ണനുണ്ട്, സ്മൃതി പരുത്തിക്കാടുണ്ട്, സി പി എം അനുഭാവികളായിട്ട് ഡോക്ടർ അരുൺകുമാറുമുണ്ട്, നികേഷ് കുമാറുമുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു എഡിറ്റോറിയൽ പോളിസി എന്ന് പറയുന്നത്. എല്ലാവരെയും തലോടി പോകണം, എല്ലാവരുടെ ഭാഗത്തുനിന്നും കാഴ്ചക്കാരുണ്ടാവണം, റേറ്റിംഗ് കിട്ടണം. ഒരു മാധ്യമ സ്ഥാപനത്തെ കുറിച്ച് അതിൻ്റെ ബിസിനസ് സംസാരിക്കുമ്പോൾ, അതിൻ്റെ സാമ്പത്തികം ലഭ്യമാകേണ്ട ഇടങ്ങൾ സംസാരിക്കുമ്പോൾ അവരിങ്ങനെ അതിൻ്റെ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യും. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനം പൊതുവെ ഇങ്ങനെ ആവണോ വേണ്ട എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. എങ്ങനെയൊക്കെയാണ് വാർത്തകൾ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ചർച്ച ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ റിപ്പോർട്ടർ ചാനൽ കുറെ പുതുമകൾ കൊണ്ടുവന്നെങ്കിൽ ഇതിപ്പോൾ നമ്മൾ കവലയിലിരുന്ന് സംസാരിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് പലപ്പോഴും അത് പോവാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഗൗരി ലക്ഷ്മിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾക്ക് വരുന്നതിന് മുമ്പ് ഇന്നലെ ഈ അരുൺകുമാർ തയ്യാറാക്കിയ ഈ രാമജന്മഭൂമി രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്. അവരുടെ ഗ്രാഫിക്സിൽ തയ്യാറാക്കിയ ഒരു വീഡിയോ. അത് സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, റിപ്പോർട്ടർ ടി വിയുടെ ഈ ഗ്രാഫിക്സ് വഴിയാണെങ്കിൽ എ ആർ വി ആർ സ്റ്റുഡിയോയിൽ അവരുണ്ടാക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാഫിക്സിന്റെ ഭാഗമായിട്ട് ഒരു രാമക്ഷേത്രത്തിന്റെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി അരുൺകുമാർ അവിടെ പോകുന്ന പോലത്തെ ഒരു വീഡിയോ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. അത് വളരെ മികച്ച രീതിയിൽ അതിന്റെ ടെക്നിക്കൽ ടെക്നിക്കൽ ടീം വളരെ നന്നായിട്ട് ഓരോ ഡെപ്തും എടുത്ത് ചെയ്തിട്ടുണ്ട്. ആ ടെക്നിക്കൽ ടീമിന് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്, അവരുടെ കഷ്ടപ്പാടാണ്. പക്ഷേ അരുൺകുമാർ നിലപാടുകൾ ഇപ്പോൾ സി പി എമ്മിനൊപ്പം നിൽക്കുന്ന ഒരു ആളാണ്, അതിന്റെ വിദ്യാർത്ഥി സംഘടന അതിന്റെ അധ്യാപക സംഘടനയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം അധ്യാപകനായിരുന്ന സമയത്ത്. അപ്പോൾ ഈ അദ്ദേഹം രാമക്ഷേത്രത്തെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കുകയാണ്, വാ തോരാതെ സംസാരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങൾ, അവിടുത്തെ വികസനം, അതിൻ്റെ നിർമ്മിതി, അവിടുത്തെ ഇതൊക്കെ അദ്ദേഹം പറയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടെന്താ? ബാബരി മസ്ജിദ് പൊളിച്ചിട്ടാണ് രാമക്ഷേത്രം ഉണ്ടാക്കിയത്. സി പി എമ്മിന്റെ നിലപാടെന്താ? രാമ രാമ പാടിയാൽ രാമരാജ്യമാകുമോ, പള്ളിയൊന്ന് പൊളിച്ചാൽ ഹിന്ദു രാഷ്ട്രമാകുമോ? ഇതാണ് സി പി എമ്മിന്റെ നിലപാട്. സി പി എമ്മിനൊപ്പം നിൽക്കുന്ന ആളാണല്ലോ ഇയാള്. ഇയാൾ ഇയാളുടെ നിലപാടെന്താ മനസ്സിലാക്കുക ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ റിപ്പോർട്ടർ ചാനലിൽ തന്നെ സു സുനിൽ പി ഇളയിടത്തിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ അരുൺകുമാർ അല്ല, അതിനകത്ത് വേറൊരു ജേർണലിസ്റ്റാണ് എടുത്തേക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് നമ്മൾ ഷെഫീഖോ അങ്ങനെ എന്തോ ആണ്, എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, ഉറപ്പില്ല. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ ഈ ബാബരി മസ്ജിദ് പൊളിച്ചതും അതുമായി ബന്ധപ്പെട്ടും ഈ രാമക്ഷേത്രത്തിനെതിരെ സുനിൽകുമാർ എന്ന് വെച്ചാൽ അതിന് അവരുടെ നിലപാടിന് വിരുദ്ധമായിട്ടെന്ന് വെച്ചാൽ സി പി എമ്മിന്റെ കറക്റ്റ് നിലപാട് രാമക്ഷേത്ര നിലപാടിന്റെ ഓപ്പോസിറ്റാണ് സുനിൽ പി ഇളയിടം സംസാരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ബാബരി മസ്ജിദിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സംസാരിക്കുന്നത്. അതായത് രാവിലെ രാമക്ഷേത്രത്തെ വായിച്ച് പാടുന്നു, രാത്രി അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു നിലപാട് പറയുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ ഗൗരി ലക്ഷ്മി ആയിരുന്നു അവളുടെ മോർണിംഗ് എഡിറ്റേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഷോ ഉണ്ട്. കോട്ടൊക്കെ ഇട്ട് ചേരാത്ത വസ്ത്രം ഇട്ട് കുറച്ച് ആളുകളെ കൊണ്ടിരുത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത് ഗൗരി ലക്ഷ്മി ആയിരുന്നു. ഗൗരി ലക്ഷ്മി ഉണ്ടായിരുന്നു, ഗൗരി ലക്ഷ്മിയുടെ ഭർത്താവ് വന്നിട്ടുണ്ടായിരുന്നു. ഗൗരി ലക്ഷ്മി അറിയാം, മനോഹരമായിട്ട് പാട്ടുകൾ പാടുന്ന ഒരു ഗായികയാണ്. അവർ വിപ്ലവകരമായിട്ട് അവർ അവരുടെ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ആരാധകരെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഗായികയാണ്. അപ്പോൾ ഗൗരി ലക്ഷ്മി വരുന്നത് ഗൗരി ലക്ഷ്മിയോട് നിലപാട് ചോദിക്കുന്നു. ഗൗരി ലക്ഷ്മി ഞാനത് പറയാമെന്ന് വന്നിട്ട് നമ്മുടെ ദാസേട്ടൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ഗാനം ആലപിക്കുന്നു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു. ഇത് വളരെ മനോഹരമായിട്ട് ഗൗരിലക്ഷ്മി പാടി കഴിഞ്ഞിട്ട് അരുൺകുമാർ ഒരു ഉറപ്പുമില്ലാതെ, മനസ്സിലാകും, ഒരു ഉറപ്പുമില്ലാതെ പോയി കൈ കൊടുത്തിട്ട് ഇന്നത്തെ ദിവസത്തിന് ഇതാണ് വേണ്ടത്, ആ നിലപാടിന് അഭിനന്ദനം. എങ്ങനെ ഇന്നലെ പോയി രാമക്ഷേത്രത്തെ ഭയങ്കരമായിട്ട് വർണ്ണിച്ച് വലിയൊരു വീഡിയോ ചെയ്ത ആളാ. നിങ്ങൾ എന്തിനാ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്? അതുപോലെ തന്നെ ഒരു പെൺകുട്ടി സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ചു, മറ്റേ ഏത് കോടതിയിലാണത് പറഞ്ഞത്, ഏത് അല്ലെങ്കിൽ കോടതി എന്ത് നില എന്ത് കോടതി എന്ത് നിലപാടാണ് കോടതി പറഞ്ഞതെന്നുള്ള ഇതിലേക്ക് വരുമ്പോൾ എന്ത് കോ ഏത് കോടതിയാണത് പറഞ്ഞതെന്ന് ചോദിക്കുന്നതിന് കോടതി വരെയുള്ള ഒരു വാക്ക് മുറിച്ചിട്ട് സുരേഷ് ഗോപി ദേഷ്യപ്പെട്ട ആ പെൺകുട്ടി ഇറക്കി വിട്ടു. റിപ്പോർട്ടറിന്റെ ക്യാമറമാന്മാർ പോലും ക്യാമറമാന്മാരും പോയില്ല. പിന്നെ അവരെ തൃശ്ശൂരിൽ നിന്ന് ആ ആ കുട്ടിയെ, ആ ജേർണലിസ്റ്റിനെ തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് സ്ഥലം മാറ്റുന്നു. അതിനുശേഷം ഇവളുടെ ഇരട്ടത്താപ്പ് എഴുതി കേൾത്തുകൊണ്ട് രാജിവെച്ച ആ കൊച്ചു പോയി. അരുൺകുമാറിന്റെയൊക്കെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇത്തരം ഇരട്ടത്താപ്പ് എന്തിനാണ്? നിങ്ങൾ ഒന്നീ സംഘപരിവാറിനൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ മതേതരത്വത്തിനൊപ്പം നിൽക്കുക. ഈ രണ്ടെണ്ണം കൂടെ ചേർന്നിട്ടുകൊണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് മനുഷ്യർക്ക് മനസ്സിലാവും, സാധാരണക്കാർക്ക് മനസ്സിലാവും. അത് നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വിഘടിപ്പിക്കുകയാണ്, മനുഷ്യരെ വിഘടിപ്പിക്കുകയാണ്. റേറ്റിങ്ങിന് വേണ്ടി, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി എന്തും കാണിക്കുന്ന ഒരു പരിപാടിയിലേക്ക് റിപ്പോർട്ടർ ചാനൽ പോവുകയാണ്. അത് നമുക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ബാക്കിയൊക്കെ നിലപാട് എൻ്റെ നിലപാട് ബാബരിക്കൊപ്പമാണ്, ബാബരി മസ്ജിദിനൊപ്പം തന്നെയാണ്. കാരണം അത് പൊളിച്ചിട്ട് അവർ അവിടെ അതിക്രമിച്ച് കയറി ഉണ്ടാക്കി വെച്ച് സൗധങ്ങളാണ്. എന്തൊക്കെ വിധികൾ സമ്പാദിച്ചാലും എന്തൊക്കെയാണെങ്കിലും ഇവിടെ നമുക്ക് നീതി ബാബരിക്ക് കിട്ടിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവിടെ പള്ളിക്ക് വേണ്ടി കുറച്ച് വസ്തുവൊക്കെ കൊടുത്ത് അവിടെ പള്ളിയൊന്നും പണിയാൻ പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ടാണല്ലോ പണിയേണ്ടി വരുന്നത്. ആരും പൈസ കൊടുക്കാനാ? മറ്റേതൊക്കെ കോടികൾ വന്നിട്ടുണ്ട്, എന്നേ വന്നെല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ട് അവർക്ക് പണിയാൻ സാധിച്ചത് പണിയാൻ സാധിച്ചില്ല. അപ്പൊ എൻ്റെ നിലപാട് ബാബരി മസ്ജിദിനൊപ്പം തന്നെയാണ്. അതിൽ ഞാൻ വിട്ടുവീഴ്ച നടത്തില്ല അരുൺകുമാറിനെ പോലെ.